മൂന്നാം Narendra Modi സർക്കാർ അധികകാലം നിലനിൽക്കില്ല എന്ന് ആവർത്തിച്ച് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും. കൊൽക്കത്തയിൽ തൃണമൂൽ കോൺഗ്രസ് സംഘടിപ്പിച്ച രക്തസാക്ഷി ദിന ആചരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഇരു നേതാക്കളും. 1993-ൽ വോട്ടർ ID നിർബന്ധമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ 13 പേർ കൊല്ലപ്പെട്ടതിൻ്റെ ഓർമ്മ പുതുക്കലിനാണ് ജൂലൈ 20-ന് തൃണമൂൽ കോൺഗ്രസ് രക്തസാക്ഷി ദിനം ആചരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അധികകാലം മുന്നോട്ടു പോകില്ല. അത് തകരുന്നത് നമുക്ക് എത്രയും വേഗം കാണാൻ സാധിക്കും. സന്തോഷത്തിൻ്റെ ദിനങ്ങൾ വരും. ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത കേന്ദ്ര സർക്കാർ നിലംപൊത്തുമെന്ന് Akhilesh Yadav പറഞ്ഞു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ വേദിയിലിരുത്തിയായിരുന്നു അഖിലേഷിൻ്റെ പ്രതികരണം. നേരത്തെയും ഇരു നേതാക്കളും സമാനമായ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇത്തരം പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ബിജെപി സർക്കാർ താഴെ വീഴുമെന്ന് പ്രതിപക്ഷ നേതാവ് Rahul Gandhi യും പറഞ്ഞിരുന്നു. ബിജെപി നെഗറ്റീവ് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നു. അവർ ഭിന്നിപ്പിലും വർഗീയ രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്നു. ഞങ്ങൾ പോസിറ്റീവ് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നു. ഒരു മാറ്റത്തിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഭരണഘടനയെയും രാജ്യത്തെയും രക്ഷിക്കാൻ നാം എല്ലാവരും ഒന്നിക്കണം. രാജ്യത്തെ വിഭജിക്കാൻ ആഗ്രഹിക്കുന്ന വിഘടന ശക്തികൾ അധികാരത്തിലുണ്ട്. പക്ഷേ അവർ വിജയിക്കില്ല. അവർ ഉടൻ പരാജയപ്പെടും. വിഘടന ശക്തികളെ ബംഗാൾ പരാജയപ്പെടുത്തി. യുപിയും ഈ പോരാട്ടത്തിൽ ചേർന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. യുപിയിൽ ബിജെപിയെ തറപറ്റിച്ച സമാജ്വാദി പാർട്ടിയെ അഭിനന്ദിക്കുന്നതായി ബംഗാൾ മുഖ്യമന്ത്രി Mamata banerjee പറഞ്ഞു. യുപിയിലെ സമാജ്വാദി പാർട്ടി വിജയത്തിനെ തുടർന്ന് ബിജെപി സർക്കാർ രാജിവെക്കേണ്ടതായിരുന്നു. എന്നാൽ അവർക്ക് ഒരു നാണവുമില്ല. അതുകൊണ്ടാണ് യുപിയിൽ അധികാരത്തിൽ തുടരുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഉപയോഗിച്ച് അധികാരം നേടിയ കേന്ദ്ര സർക്കാരിന് സ്ഥിരതയില്ല. ഏത് ദിവസവും സർക്കാർ നിലംപതിക്കുമെന്ന് Mamata banerjee പറഞ്ഞു.